ഇന്ന് നമ്മളൊരു വൺ ഡേ ട്രിപ്പിനാണ് പോകുന്നത്. അപ്പോൾ വയനാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറേ കാര്യങ്ങൾ കാണിച്ചത്. ഈ ഹണീബിയിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് ഋതുവിന്റെ ഉറക്കമൊന്നും ശരിയായിട്ടില്ല കേട്ടോ ഗൈസ്. എല്ലാവരും റെഡി ആയിരിക്കുന്നുണ്ട് ഗൈസ് പോവാനായിട്ട്. ഞങ്ങൾ ചൊവ്വാഴ്ചയാണ് കേട്ടോ പോയത്. സ്കൂളുണ്ടെങ്കിൽ ഞങ്ങൾ റെഡി ആയിരുന്നു. അമ്മുട്ടി ഉറക്കച്ചടവിലാണേ. അച്ഛമ്മൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. മാമനും അമ്മയും വല്യമ്മൊക്കെ ഉറങ്ങുകയാണ് ഗൈസ്. അതാ മാമനും അമ്മയും എല്ലാവരും. അപ്പൊ അടുത്തത് നമ്മൾ പോകുന്നത് എന്നൂരെന്ന് പറഞ്ഞിട്ടുള്ള ആദിവാസിയുടെ കുടിലിലേക്കാണ്.
നല്ല തണുപ്പാണ്. നമുക്ക് ഈ സ്റ്റേജിന്റെ ഉള്ളിലേക്ക് പോകാം. കമ്മ. സ്റ്റേജ് മാതിരിയാണ് കേട്ടോ. എന്താ ചിത്രം കാണാൻ പറ്റും. കമ്മ.
നല്ല ഭംഗിയുള്ള കുറച്ച് ആൾക്കാർ ചിത്രങ്ങൾ.
ഇത് നല്ല ഭംഗിയുള്ള ചിത്രങ്ങളാണ്. അതിന്റെ മുഖമൊക്കെ ഉണ്ട്. കമ്മ. നമ്മളെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് ഈ സ്ഥലത്തിന്റെ കാര്യങ്ങളാണ് എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മള് നോക്കിക്കോള്. ഞങ്ങൾക്ക് പോവാ. അമ്മ വേഗം വരൂ.
ഗൈസ്, ഈ സ്ഥലം എത്താനായിട്ടോ.
വേഗം വരൂ. അപ്പൊ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ വീട് പോലെ ഒരു ഇതാണ്. പിന്നെ കുറച്ച്
ഓല വീട് പോലത്തെ സാധനമാണ്. ഇവിടെ കരിക്കിന്റെ കടയാണ് കേട്ടോ.
എന്നോട് കരിക്ക് കൂട്ടിയിട്ടിങ്ങനെ കരിക്കും വെള്ളമൊക്കെ ഞങ്ങൾ കുടിച്ചിരുന്ന് കുറച്ച്.
നമ്മളല്ല കേട്ടോ, വേറെ ആൾക്കാരെ കുടിച്ചത്.
ഞങ്ങളും കുടിച്ചിരുന്നു ചൂന്നെ.
അപ്പൊ ഇതെന്തൊരു സാധനമാണ്, നമുക്ക് വേഗം അങ്ങോട്ട് പോവാം. ഇവിടൊക്കെ ചെറിയ വീടാണുണ്ട്. ഓല വീട് എന്നതിനെ പറയാ. പക്ഷെ ഓളയും ചാൻസ് ആ ഓടെന്ന് പറയാ, ഓലാന്ന് പറയട്ടോ. പൂര്, സോറി, പൂര് വീടാണിത്. നമ്മളെ ഇവിടെ ചെറിയ വീടിൻ്റെ ഉള്ളിലാണ്. അപ്പൊ വല്യമ്മ, അർത്തിക്ക്, അമ്മൂട്ടി, അല്ല പൈസ അമ്മൂട്ടി അതാണ്. ഇവിടെ കാണിച്ചതാ കുന്നുമാലിയാണ്. അപ്പൊ ഇന്നെ വലിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് പോയേക്കാം. അർത്തിക്ക, നമ്മളിവിടൊക്കെ ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് ഇവിടൊക്കെ ഒന്ന് ചുറ്റി കാണാം.
ഇത് ഫയർ എഞ്ചിൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് അപ്പൊ guys, ഇവിടെ കൊണ്ട് കളിക്കാം, വെറുതെ പറഞ്ഞു എന്നാലും കളിക്കാം. ഞാൻ അവിടെ പുറത്ത് കളിക്കാം. വയ്യട്ടോ. ഇവിടെ ഒരു വീടാണ്. നമ്മളിവിടെ ഇങ്ങനെ പോയാലും കുറേ വീടുണ്ട് കേട്ടോ. ഇവിടെ ഷെജു ബാബു ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു കേട്ടോ. ഇവിടെ മലയാണ്. മഞ്ഞുണ്ടായോണ്ട് അത്രയ്ക്ക് കാണാത്ത കേട്ടോ. അപ്പൊ അടുത്ത് നമ്മൾ പോകുന്ന മീനൂട്ടി വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. സ്ഥലങ്ങളാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഇനി ഞങ്ങൾ നേരെ വണ്ടി കയറി പാട്ടും കൂത്തും എല്ലാതും ആണ് കേട്ടോ. ഇനി അതിനുശേഷം പപ്പയുടെയും വല്യച്ഛന്മാരുടെയും ഗാനമേള ഉണ്ടായിരുന്നു.
യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ കഴിഞ്ഞ
അപ്പൊ ഇത്ര.